അങ്ങനെ നമ്മുടെ പെസഹയും ദുഃഖവെള്ളിയും ഈസ്റ്ററൊക്കെ കഴിഞ്ഞ് നമ്മുടെ വണ്ടിയുടെ പണി വീണ്ടും തുടങ്ങിയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം വൈകുന്നേരം നമ്മുടെ വണ്ടിയുടെ പ്രൈമർ അടിച്ചിട്ടിട്ട് അത് ഇന്ന് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് സ്മൂത്താക്കിയിട്ടിരിക്കാൻ കേട്ടോ. അപ്പോൾ ഈ ബോണറ്റിൽ വാട്ടർ പേപ്പർ വെച്ച് കട്ട് ചെയ്തിട്ട് വീണ്ടും ചെറിയ പാച്ചുകളിൽ പുട്ടിട്ടേക്കാണ്. അതിന് നാളെ വീണ്ടും കട്ട് ചെയ്യും, അതുകൊണ്ട് സ്മൂത്താക്കാണ്. ഇപ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിൽ ഒരുവിധം പ്രൈമർ അടിച്ചതൊക്കെ കട്ട് ചെയ്ത് സ്മൂത്താക്കി കഴിയാറായിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പാച്ചുണ്ടായ സ്ഥലമായിരുന്നു. ഇവിടെയൊക്കെ നല്ല സ്മൂത്തായിട്ടുണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട്. ഇവിടെ ബാക്ക് സൈഡ് വീലാർച്ചൊക്കെ കട്ട് ചെയ്ത് നല്ല സ്മൂത്തായിട്ട് നമുക്ക് ചെറിയ റിഫ്ലക്ഷനിൽ തന്നെ കാണാൻ പറ്റും. പിന്നെ നമ്മുടെ ഗ്ലാസ് റിമൂവ് ചെയ്ത വശം അവിടെയും പ്രൈമർ അടിച്ചിട്ടുണ്ട്. പിന്നെ റൂഫിലൊക്കെ പ്രൈമർ അടിച്ചിട്ടുണ്ട്. പിന്നെ വണ്ടി നിറയെ പൊടിയാണ് കേട്ടോ. ഈ പ്രൈമർ കട്ട് ചെയ്ത് എൻ്റെ വെള്ളവും പൊടിയൊക്കെ ആയിട്ട് ആകെ ഒലിച്ചിറങ്ങിയിരിക്കുകയാണ്. പിന്നെ നമ്മുടെ റിയർ ഗ്ലാസ് റിമൂവ് ചെയ്തിട്ട് അവിടുത്തെ ഇത് മാറ്റി കൊടുത്തൊക്കെ പ്രൈമർ അടിച്ചിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ബാക്കിൽ ആ എംബ്ലംസും ലോഗോസൊക്കെ മാറ്റി കൊടുത്തും പ്രൈമർ അടിച്ച് കട്ട് ചെയ്ത് ആകെ പൊടിയാണ് കേട്ടോ. നോക്കി നമ്മുടെ ബൂട്ടിൻ്റെ മുകളിലൊക്കെ പൊടിയാണ്. ഇത് ആകെ പൊടിയെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ കാണാം പൊടി കണ്ടോ, വൈറ്റ് പൗഡറായിട്ട് ഇങ്ങനെ പൊടി കിടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡ് കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അത് കാഴ്ചയിൽ തന്നെ ചെറുതായിട്ട് മനസ്സിലാവുന്നുണ്ട് കട്ട് ചെയ്തിട്ടില്ല. ചെറിയ റഫായിട്ടാണ് ലെഫ്റ്റ് സൈഡ് ഇരിക്കുന്നത്. ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ ഇവിടെ കുറച്ച് പുട്ടി വീണ്ടും ഇട്ടിട്ടുണ്ട്, അവിടെ ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡ് ഈ ഫ്രണ്ടിൽ നിന്ന് തൊട്ട് ആ ചേട്ടൻ കട്ട് ചെയ്ത് വാട്ടർ പേപ്പറായിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വണ്ടിയുടെ അകമ്പോ നോക്കി കട്ട് ചെയ്തതിൻ്റെ പൊടിയും വെള്ളമൊക്കെ ആയിട്ട് ആകെ അഴുക്കായിട്ട് എടുക്കുകയാണ്. പിന്നെ ഇതൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ വീണ്ടും ഉൾഭാഗം ക്ലീൻ ചെയ്ത് ഉള്ളിലും പ്രൈമർ അടിച്ച് സെറ്റാക്കും. പിന്നെ അതെ നമ്മുടെ roof primer water paper cut ചെയ്തിട്ട് വീണ്ടും കുറച്ച് പൊട്ടിയിട്ടിട്ടുണ്ട്. അതും നാളെ കട്ട് ചെയ്ത് റെഡിയാക്കും. അത് ആ ചേട്ടൻ നല്ല തകൃതിയായിട്ടിരുന്ന് പണിയുണ്ടോ. ഇനി നമ്മുടെ വണ്ടിയുടെ പണി പെട്ടെന്ന് തീരും. ഇത് നമ്മുടെ റിയർ ബമ്പറാണ് കേട്ടോ. റിയർ ബമ്പറിൽ കുറച്ച് സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ഭാഗത്താണ് ഇപ്പോൾ ഇത് പ്രൈമർ അടിച്ചിട്ട് ഉണങ്ങാൻ വെച്ചേക്കാണ്. ഇനി വണ്ടിമത്തെ വാട്ടർ പേപ്പർ ഇട്ട് കട്ട് ചെയ്തതിന് ശേഷമാണ് ബമ്പർമത്തെ കട്ട് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ബമ്പർ വണ്ടിയും ഇരിക്കണ പോലെയല്ല, നല്ല വലിപ്പം തോന്നുന്നുണ്ട് ഡ്രമ്മിൽ കയറ്റി വെച്ച് കഴിഞ്ഞപ്പോൾ.
ഇത് നമ്മുടെ ഫ്രണ്ട് ബമ്പറാണ് കേട്ടോ. ഫ്രണ്ട് ബമ്പറിൽ നിന്ന് ഗ്രില്ലും മറ്റേ ഫോഗ് ലാമ്പിൻ്റെ പുറത്തെ അസംബ്ലിയൊക്കെ ഊരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലും പ്രൈമർ അടിച്ച് വെച്ചിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബമ്പർ രണ്ടും കഴുകും. വണ്ടിയും നല്ലോണം കഴുകിയതിന് ശേഷമാണ് ബേസ് കോട്ട് അടിച്ച് പെയിൻറ്റിങ് തുടങ്ങുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒരു ഹോണ്ട സിറ്റി വന്ന് കിടക്കുന്നുണ്ട്. അതും ഇങ്ങനെ പെയിൻറ്റ് വർക്കിന് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വണ്ടിയുടെ റെസ്റ്റോറേഷൻ്റെ അപ്ഡേഷൻ ഇത്ര കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വെച്ചാൽ. അപ്പോൾ നമ്മുടെ വണ്ടി ഇനി കിടലനായിട്ട് പുറത്തിറങ്ങുന്നതാണ് കേട്ടോ. അപ്പോൾ ബൈ.